നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ഉയർത്ത യേശുവിൻ്റെ ഗലീല യാത്ര. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും, നിങ്ങൾ പോയി അവന്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും അവൻ നിങ്ങൾക്ക് മുമ്പേ ഗലീലയ്ക്ക് പോകുന്നു എന്ന് പറവീൻ, അവൻ നിങ്ങളോട് പറഞ്ഞതുപോലെ അവിടെ അവനെ കാണും എന്ന് പറവീൻ എന്ന് പറഞ്ഞു. കർത്താവായ യേശു താൻ ജീവിച്ചിരുന്ന കാലത്ത് ശിഷ്യന്മാരോട് പറഞ്ഞിരുന്നു, നാം യെരൂശലേമിലേക്ക് പോകുന്നു, അവിടെ അവരെന്നെ പിടിക്കുകയും എന്നെ ഉപദ്രവിക്കുകയും അല്ലെങ്കിൽ എന്നെ കൊല്ലുകയും ചെയ്യും, എന്നാൽ ഞാൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും, നിങ്ങൾക്ക് മുമ്പേ ഞാൻ ഗലീലയ്ക്ക് പോകും എന്ന് യേശു പറഞ്ഞിരുന്നു. യേശു മരിക്കുമെന്നോ ഉയർക്കുമെന്നോ ഗലീലയ്ക്ക് പോകുമെന്നോ ഒന്നും പറയുന്നത് അവർക്ക് ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. കാരണം യേശു യെരൂശലേമിലേക്ക് വന്നത് ദൈവരാജ്യം സ്ഥാപിക്കാനാണ് എന്നൊരു ചിന്തയാണ് അവരുടെ മനസ്സിൽ ഉണ്ടായിരുന്നത്. അവർക്കത് ഗ്രഹിക്കാൻ പറ്റിയിരുന്നില്ല. യേശു താൻ പറഞ്ഞതുപോലെ യെരൂശലേമിൽ വെച്ച് പിടിക്കപ്പെട്ടു, വിസ്തരിക്കപ്പെട്ടു, കുരിശിക്കപ്പെട്ടു, കൊല്ലപ്പെട്ടു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ് യേശു എൻ്റെ കല്ലറ, തുറന്ന കല്ലറ കണ്ട സ്ത്രീകളോട് ആ ദൂതൻ പറയുകയാണ്, അവനെ വെച്ച ഇടം വന്ന് കാണുക, അവനിവിടെ ഇല്ല, താൻ പറഞ്ഞത് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അവൻ ഗലീലയ്ക്ക് പോകുന്നുവെന്ന് അവൻ്റെ ശിഷ്യന്മാരോട് നിങ്ങൾ പറയുക. യേശു ഗലീലക്കാരനായിരുന്നു, നമുക്കറിയാം. നസറേന യേശു എന്നാണ് യേശുവിനെ ആളുകൾ വിളിച്ചിരുന്നത്. ഗലീലയിലെ ഒരു സ്ഥലമാണ് നസറേത്ത്. 30 വർഷം അവിടെയാണ് ജീവിച്ചത്. യെരൂശലേമിൽ കൊല്ലപ്പെട്ട യേശു എന്തിനാണ് ഗലീലയിൽ വരുന്നത്? യേശു താൻ മരണത്തോടടുത്തപ്പോൾ അത് പറഞ്ഞിരുന്നു. അടക്കപ്പെട്ട് കഴിഞ്ഞ് ദൂതൻ പറയുകയാണ്, യേശു ഗലീലയ്ക്ക് പോകുന്ന കാര്യം പോയി ശിഷ്യന്മാരോട് പറയുക. പിന്നീടും യേശു ഉയർത്ത ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങളെന്നെ ഗലീലയിൽ വെച്ച് കാണുമെന്ന്. എന്താണ് ഈ ഗലീലയിലെ സംഗമം, ശിഷ്യന്മാരുമായി കാണുന്ന സംഗമം? അത് പത്രോസ് ചില ശിഷ്യന്മാരെ കൂട്ടി മീൻ പിടിക്കാൻ പോയി ഗലീല കടൽപ്പുറത്ത്.
ഒന്നും മീനൊന്നും കിട്ടിയില്ല. യേശു ചോദിച്ചു, കുഞ്ഞുങ്ങളെ കൂട്ടാൻ വല്ലതും ഉണ്ടോ? ഒന്നും കിട്ടിയില്ല. എങ്കിൽ വലത്തുഭാഗത്ത് വീശുക. കിട്ടി. അവർ വന്നു. യേശു അവരോട് സംഭാഷിച്ചു. യേശു അവരുമായി ഭക്ഷണം കഴിച്ചു. അതാണോ? അതല്ല. അത് അല്പ അവിശ്വാസവും നിരാശയും ഒക്കെ ഉണ്ടായ പത്രോസ് യേശുവിനെ വിട്ട് പഴയ ജോലിയിലേക്ക് തിരികെ പോയപ്പോൾ പത്രോസിനെ മടക്കി വരുത്തിയ, പത്രോസിനോട് കൂട്ടുകൂടിയ ശിഷ്യന്മാരെ മടക്കി വരുത്തിയ ഒരു സംഭവമാണ്. അതല്ല, ഗലീലയിൽ ഞാൻ പോകും എന്ന് യേശു പറഞ്ഞു. ഗലീലയിലേക്ക് യേശു പോകുന്നു എന്ന് ശിഷ്യരോട് പറയുക എന്ന് ദൂതൻ പറഞ്ഞു. പിന്നീടും യേശു പറഞ്ഞു. നമുക്കൊരു വാക്യം വായിക്കാം. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യം. എന്നാൽ 11 ശിഷ്യന്മാർ ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു, ചിലരോ സംശയിച്ചു. യേശു അടുത്ത് ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെ ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു. ഇതാണ് ഗലീലയിലെ സംഭവം. ഇതാണ് യേശുവിൻ്റെ മനസ്സിൽ താൻ മരിക്കുന്നതിന് മുമ്പുണ്ടായിരുന്നത്. ഇതാണ് ദൂതന്മാരുടെ മനസ്സിലുണ്ടായിരുന്നത്. ഇതാണ് ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്. എന്തിനാണ് ഈ ഗലീലയിലെ ഒരു മലയിൽ ഈ ശിഷ്യന്മാർ വന്നത്? യേശുവിൻ്റെ അന്ത്യനിയോഗം. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഈ ഭൂമിയിൽ വന്നത് നമുക്ക് വേണ്ടി രക്ഷാമാർഗം ഒരുക്കാൻ വേണ്ടി, മരിക്കാൻ, യാഗമാകാൻ വേണ്ടി മാത്രമല്ല, യേശുവിൻ്റെ ആ രക്ഷാദൗത്യം, ആ രക്ഷാ സന്ദേശം ലോകം മുഴുവൻ അറിയിക്കാൻ കൂടെയാണ്. യേശു എല്ലാവർക്കും വേണ്ടി മരിച്ചു. പക്ഷെ ആ ആളുകൾ അറിയണം, എങ്കിലേ വിശ്വാസം ഉണ്ടാവൂ. അവിശ്വാസത്താലാണല്ലോ ഏദൻ തോട്ടത്തിൽ മനുഷ്യൻ പാപിയായത്. വിശ്വാസത്താൽ ഒരു രക്ഷാമാർഗം ഒരുക്കാൻ ദൈവത്തിന് പ്രസാദമുണ്ടായി. ആ വിശ്വാസം എങ്ങനെ ഉണ്ടാകുന്നു? വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും. അപ്പോൾ അത് ലോകം മുഴുവൻ കേൾപ്പിക്കണം. അതിനുവേണ്ടിയാണ് ഗലീലയിൽ ഒരു മലയിൽ യേശു അവരെ കൊണ്ടുപോകുന്നത്. അവിടെ വെച്ചാണ് യേശു അവരോട് പറയുന്നത്, നിങ്ങൾ പുറപ്പെട്ട് സകല സൃഷ്ടിയോട് സുവിശേഷം പ്രസംഗിക്കണം, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചെല്ലാം പ്രമാണിപ്പാൻ ഉപദേശിച്ചുകൊണ്ട് അവരെ നിങ്ങൾ ശിഷ്യരാക്കണം. ഇതാണ് യേശു നൽകിയ അന്ത്യ നിയോഗം. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിന്റെ ശിഷ്യന്മാരെ ലോകം മുഴുവൻ സുവിശേഷവുമായി പോകുവാൻ യേശു സജ്ജരാക്കുകയായിരുന്നു. അതിനുവേണ്ടി യേശു അവരെ ഒരുക്കുകയായിരുന്നു. അതായിരുന്നു അതിനുള്ള പരിശീലനമാണ് അവർക്ക് 3.5 വർഷം യേശു നൽകിയത്. യേശു ഉയർത്ത ശേഷം അവരെ കൂട്ടി ഗലീലയിലെ ഒരു മലയിൽ പോയി ഈ അന്ത്യനിയോഗം അവർക്ക് നൽകി. അവരത് ശിരസാ വഹിക്കുവാൻ തയ്യാറായി.
പ്രിയപ്പെട്ടവരെ, യേശു നമുക്കായി മരിച്ചു. ആ യേശുവിന്റെ മരണമാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം. അതറിയുന്ന ആളുകൾ അത് പ്രചരിപ്പിക്കാൻ, യേശുവിന്റെ മരണം മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരമായിരുന്നു, ഏകരക്ഷാമാർഗം അതായിരുന്നു എന്ന് പ്രചരിപ്പിക്കാൻ തയ്യാറാകണം. എങ്കിലേ ആ മരണം വിലയുള്ളതായി തീരുന്നുള്ളൂ, എങ്കിലേ അത് ദൈവപ്രസാദമായി തീരുന്നുള്ളൂ, അത് മനുഷ്യർക്ക് നന്മയായി തീരുന്നുള്ളൂ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ സാക്ഷികളാകാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.